tenho പുത്രനും പരിശുദ്ധാത്മാവുമായ തൃത്വിക ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും അങ്ങേക്കും നന്ദി പറയുകയും ചെയ്യുന്നു അൽഭവൻ വിശുദ്ധിയുടെ മാർഗത്തിലൂടെ അങ്ങ് നയിച്ചതുപോലെ ഞങ്ങളെയും നേർവഴി കാട്ടി നടത്തണമേ എളിമയിലും വിനയത്തിലും വിശ്വസ്തയോടെ അംഗേക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് വിശുദ്ധിയിലും വിവേകത്തിലും വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായ നയിക്കും സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കൃതാവേ എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ എന്റെ ശ്രദ്ധിക്കണമേ രാജാവേ ദൈവമേ നിലവിളിയുടെ സ്വരം ശ്രവിക്കണമേ ഇടയൻ താഴ്വരയിലൂടെയാണ് ഞാൻ ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഭയപ്പെടുകയില്ല പ്രകാശവും രക്ഷയുമാണ് ഭയപ്പെടണം എന്റെ അങ്ങയുടെ വാക്കുകൾ എനിക്ക് എത്ര മധുരമാണ് മധുരമാണ് തേനിനേക്കാൾ പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ് ുംവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ മുഴുവൻ പിതാവിനും പുത്രനും പരിശുദ്ധ നമുക്ക് പ്രാർത്ഥിക്കാം ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവൻ ഈശോയുടെ കൽപ്പന സജീവിതത്തിൽ കാരുണ്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉപകരണങ്ങളായി വർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മാമോദി ലഭിച്ച മരണം വരെ നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിച്ച അൽഫോൻസാമേ പ്രകാശത്തിൻ്റെ പാത ചരിച്ച് വിശുദ്ധി വളരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവസ്നേഹത്തെ പ്രതി എല്ലാം സഹിക്കുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്ത അൽഫോൻ സാമി പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ചൈതന്യത്തിൽ സമർപ്പിത ജീവിതം നയിക്കുന്നതിന് താൽപര്യരും യോഗ്യരുമായി ധാരാളം യുവതി യുവാക്കന്മാരെ ലഭിക്കുവാൻ ഇടവരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവിനോട് എപ്പോഴും വിശ്വസ്തിയായി ജീവിച്ച അൽഫോൻ സാമേ കുടുംബജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കന്മാർക്ക് അനുയോജ്യരായി ജീവിത പങ്കാളികളെ ലഭിക്കുന്നതിനും മക്കളില്ലാതെ ദുഃഖിക്കുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യവും ഗർഭസ്ഥ ശിശുക്കൾക്ക് പരിരക്ഷയും ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കണമേ ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ മൂലം ആശുപത്രിയിലും അഗതി മന്ദിരങ്ങളിലും ഭവനങ്ങളിലും കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് സൗഖ്യവും അവരെ പരിചരിക്കുന്നവർക്ക് പ്രത്യേക സംരക്ഷണവും ദിവ്യ വിശ്വഗരനായ ഇസ്രോയിൽ നിന്ന് നൽകി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പഠനത്തിനും ജോലിക്കും മറ്റു ആവശ്യങ്ങൾക്കുമായി ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അകന്നു കഴിയുന്നവരെയും പ്രവാസികളെയും കാത്തുപരിപാലിക്കണമെന്നും യാത്രയിലുണ്ടാകാവുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങൾക്ക് ഉത്തമ ഗുരുഭൂതയായിരുന്നു അൽഫോൻ ഞങ്ങളുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തങ്ങളുടെ പഠന ആവശ്യങ്ങൾക്കായി സമർപ്പിക്കുന്ന പ്രാർത്ഥനാ നിയോഗങ്ങൾ കർത്താവിച്ച് നിന്ന് സാധിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഒന്നുമോർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ട കർത്താവ് എപ്പോഴും നമ്മോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഗതത്തിന് തന്നെ തന്നെ സമർപ്പിച്ച് ജീവിച്ച അൽഭുവൻ സാമി അനുദിന ജീവിതത്തിലെ സുഖ ദുഃഖങ്ങളിലും ജയപരാജയങ്ങളിലും ദൈവഗതത്തിന് വിധേയപ്പെട്ട് ജീവിക്കുവാനും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും കുഞ്ഞുങ്ങളെ വളർത്തുവാനും മാതാപിതാക്കന്മാരെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഏറെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഫോൻസാമേ തിരുസഭയെ സംരക്ഷിക്കണമെന്നും മാർപാപ്പായേയും മിത്രാന്മാരെയും കാത്തുപരിപാലിക്കണമെന്നും വൈദികരെയും സമർപ്പിതരെയും വിശുദ്ധിയുടെ മാർഗത്തിലൂടെ നയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സാമ്പത്തികമായി ക്ലേശിക്കുന്നവർ കടബാധ്യതയിൽ കഴിയുന്നവർ ഉപജീവനത്തിനാവശ്യമായി ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർ ഭവനരഹിതർ ആശയേറ്റവർ തുടങ്ങിയവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുവാനും അവർ ദൈവപരിപാലിനിയിൽ ആശ്രയിച്ച് വിശ്വാസത്തോടെ ജീവിക്കുന്നതിനും ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യുവതി യുവാക്കൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എന്നിവർ മാതൃകാപൂർവം ജീവിച്ച് നന്മയിലും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളരുവാനും സ്ത്രീത്സാഹത്തിലും അധ്വാനശീലത്താലും ഉന്നത വിജയം നേടി പരിശുദ്ധാത്മാവിന കൃപയാൽ നിറഞ്ഞ് ജീവിതമൂല്യങ്ങളിലും സന്മാർഗത്തിലും ദൈവവിശ്വാസത്തിലും അടിയുറച്ച് ഉചിതമായി ജീവിതാന്ത കണ്ടെത്തുവാനും ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥനകോദാശിക ജീവിതം എന്നിവയിൽ നിന്നകന്നു കഴിയുന്നവരും മദ്യം ലഹരി വസ്തുക്കൾ മറ്റു ദുശീലങ്ങൾ എന്നിവയുടെ അടിമകളായി ജീവിക്കുന്നവരും മാനസാന്തരത്തിലൂടെ പ്രാർത്ഥന ചൈതന്യവും സഹോദര സ്നേഹവും വിശ്വാസ തീഷ്ഠതയും നിറഞ്ഞ് ദൈവത്തെ മൗത്വപ്പെടുത്തുന്നതിനും സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ പിന്നിച്ചു കഴിയുന്ന കുടുംബാംഗങ്ങൾക്ക് പരസ്പരം ക്ഷമിച്ച് സ്നേഹത്തിൽ വളരുന്നതിനും ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഒരു നിമിഷം കണ്ണുകളോടെ സമൂഹമായി നമ്മുടെ പൊതു നിയോഗങ്ങൾ പ്രത്യേക നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം സൈഡുള്ള പ്രാർത്ഥന ഏറ്റെല്ലാം ഭാരതസഭയുടെ ഞങ്ങളെയും ഞങ്ങളുടെ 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 കുടുംബങ്ങളെയും കുടുംബങ്ങളെയും മാതൃരാജ്യത്തെയും മാതൃരാജ്യത്തെയും ഞങ്ങൾ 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 ഓ ഓ സഹനത്തിന്റെ സഹനത്തിന്റെ പുത്രി പുത്രി ഞങ്ങളുടെ ഞങ്ങളിക്കുന്നു

ദൈവമേ ഞങ്ങളെ ായി ഞങ്ങളേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ മേലങ്ങ് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ ഞങ്ങൾ നന്ദി പറയുന്നു ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ അൽഫോൻസാമേ ഞങ്ങൾക്ക് മാതൃകയും മധ്യസ്ഥയുമായി നൽകി കർത്താവേ ആത്മീയ ശാരീരികവുമായ എല്ലാ അപകടങ്ങളും നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഈ നവേന ഏറ്റെടുത്ത് നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ളവരെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ആശീർവദിക്കണമേ നമ്മുടെ വിശ്വാമിശായ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴം ഇപ്പോഴം ഞങ്ങൾക്കായി ഭരണങ്ങാനം പൂവനിയിൽ കുഞ്ചിരി തൂകിയ പൊൻപൂവി പ്രാർത്ഥിക്കിണമി ഞങ്ങൾക്കായി പരമപിതാവിന് സ്വയം